വിൻറ്റേജ് car ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില നമ്മൾ മാർക്കറ്റ് വില ഇല്ലല്ലോ, ഇതിന് മോഹവിലയാണ്.
ആ മോഹവിലേക്കാരോ?
ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ നമ്മൾ ഉപ്പാനിക്കാട്ടൊക്കെ വയസ്സുള്ള ഒരാളാണിത്.
മോഹവിലാണോ അല്ലേ? ആ ആ ആ
മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ. നമ്മൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് വിളിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്. നമുക്കൊരു നാല് നാലര ലക്ഷം റുപ്യ വരെ പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ. രണ്ടായിരത്തി പതിനെട്ട് model Creta diesel automatic, diesel automatic ആണ്.
ആ diesel automatic ആണ്.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന കിലോമീറ്റർ കുറച്ച് കൂടിയിട്ടുണ്ട്.
ഓക്കെ.
ഈ Honda അമേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മൈലേജാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ആ മൈലേജാണ് ഹൈലൈറ്റ് ആയിട്ടല്ലേ?
ആ അതെ അതെ, അതൊരു ഇരുപതിൻ്റെ മേലെ ഇരുപത് ഇരുപത്തി മൂന്ന് വരെ മൈലേജ് കിട്ടും.
ഓക്കെ. പത്തറുപത് റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
ഒരു എഴുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഡെലിവറി എടുക്കാൻ പറ്റും.
കൊടുക്കാമല്ലോ അല്ലേ?
ചെറിയ പൈസ ഉണ്ട്, ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നത്. നല്ലൊരു പാർട്ടി വരികയാണെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഒന്നേമുക്കാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, ആ അതെ അതെ അതെ.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. CAR HUB കോട്ടക്കലാണ്, കാർ ഹബിലാണ് നമ്മളെ കോളുള്ളത്. ഷിയാബുക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആയി വാ, Thank you.
സുഖല്ലേ? ഓ ലൊക്കേഷൻ
സുഖം സുഖം. ലൊക്കേഷൻ വരുന്നത് നമ്മളെ കോട്ടക്കൽ ചെങ്കോട്ടി പാലത്തറ എന്ന് പറയും.
ആ പാലത്തറ.
അതെ അതെ, ചെങ്കോട്ടിക്കൊന്ന് തൃശ്ശൂർ റോട്ടിൽ ഒരു രണ്ട് കിലോമീറ്റർ അവിടെ നിയർ റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റിൻ്റെ മഹീന്ദ്രൻ്റെ ഷോറൂം ഉണ്ട്.
ആ ആ ആ ഷോറൂമാണ് കാണുന്നത്, ബാക്കിലായിട്ടാണ്.
യെസ്, അതിന് നേരെ ബാക്കിലായിട്ട്.
ഇവിടെ ഇപ്പൊ വേറൊരു സംഭവം പുതിയ ഷോപ്പ് ഒന്നുണ്ടല്ലോ, കിഡോനെക്സ് അങ്ങനത്തെ ഒന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ആ കുട്ടികൾ, ആ അതെ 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 അതെ, നേരെ ബാക്കിൽ.
അതിന് നേരെ ബാക്കിലാണ്.
അതെ അതെ.
വിളിച്ചോലെ വീഡിയോയുടെ നമ്പർ ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ കറക്റ്റ് വിട്ടു പാക്കാനൊന്നുമില്ല. അതേമാതിരി ചെറുവണ്ടികളും അതേമാതിരി ഫുള്ള് ലക്ഷറി വണ്ടികൾ അങ്ങനത്തെ വണ്ടികളുണ്ട്. ഒക്കെ ചെറിയ പൈസക്കാണ്. നമ്മൾ കാണാത്ത വിന്റേജ് വണ്ടികൾ വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇവിടെ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
പ്രൈസ് കൊണ്ടാണോ?
ആ അതെ അതെ, പ്രൈസ് ഉണ്ട്.
പ്രൈസ് കൊണ്ടാണെങ്കിൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒന്നര ലക്ഷം റുപ്യ മുതൽ സ്റ്റാർട്ടിങ്ങുള്ള വണ്ടികൾ.
വണ്ടികൾ ചെറുവണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ അതെ അതെ അതെ.
അതെ, നമ്മൾ കാണാത്ത പിന്നെ പജേറകളൊക്കെ ഉണ്ടല്ലോ, പജേറ ഉണ്ട്, ഫോർച്യൂണറുകൾ ഓട്ടോമാറ്റിക് മാനുവലൊക്കെ ഉണ്ടല്ലോ.
ആ അപ്പം ജീറോ ഉണ്ട്. അതെ അതെ, രണ്ടുണ്ട്.
അതേമാതിരി ഇന്നോവളൊക്കെ എത്ര കൊടുക്കുന്നുണ്ട്?
ഇന്നോവ രണ്ടായിരത്തി പത്ത് മോഡലാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത് model Mahindra Thar four wheel manual ഉണ്ട്.
ആ ആ ഉണ്ട്. ആ okay.
പിന്നെ Fortuner four four wheel automatic ഉണ്ട്, അതുണ്ട്.
ഫോർ വീലർ ഓട്ടോമാറ്റിക് ഉണ്ടോ?
പിന്നെ പജീറോ ഫോർ വീൽ മാനുവൽ ഉണ്ട്.
ആ ഓക്കെ. ആ ഈ കൂപ്പർ കൊടുക്കാനുള്ളല്ലേ?
അങ്ങനത്തെ. യെസ് യെസ്, തീർച്ചയായിട്ടും. പിന്നെ എന്താ കൊടുക്കാനുള്ള വണ്ടി ഓഡി ടി ടി, അത് സ്പോർട്സ് കാറാണ്, ലിമിറ്റഡ്.
ആ പിന്നെ ഓടി ഉണ്ടല്ലേ ഏതാണ്? ആ ഓക്കെ.
അതെ,
അതും കുറച്ച് ആ നമ്മൾ കേരള വണ്ടി അല്ലല്ലോ, ടി എൻ ആണല്ലോ അല്ലേ?
അല്ല അല്ല, ടി എൻ രജിസ്ട്രേഷൻ ആണ്.
അതും ചെറിയ പൈസ കൊടുക്കാം.
അതെ അതെ അതെ, ആ അതെ തീർച്ചയായിട്ടും.
പിന്നെ POLO കൾ രണ്ട് മൂന്നാലെണ്ണം ഉണ്ടല്ലേ?
പോളോ ഉണ്ട്, വാഗണർ ഉണ്ട്, ക്രെറ്റ ഉണ്ട്, വണ്ടി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഒക്കെ വീഡിയോയിലേറെ കാണാം.
ആയി വാ, തീർച്ചയായിട്ടും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനൽ കാണുന്നത് മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടേണ്ട പോളന്നെ ആയിക്കോട്ടെ അല്ലേ?
യെസ്. ആ പിന്നെന്താ സ്റ്റാർട്ട്.
ഇത് പോള ഏതാണ്? ജി ടി ആണത്?
അല്ല അല്ല, അത് സാധാ പോളോ പെട്രോള് കംഫർട്ട് ലൈൻ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്, ജി ടി അല്ല.
പെട്രോൾ ആണ്.
അതെ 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 അതെ.
ഓക്കെ, കംഫർട്ട് ലൈൻ ആണല്ലേ? ഇത് എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ, റീ രജിസ്ട്രേഷൻ ആണ്.
ആ
ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ നമ്മൾ തിരൂർ ആർ ടി ഓഫീസിലോട്ട് മാറ്റിയിട്ട് റീ രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്.
ആ നമ്പർ ചെയ്ത വണ്ടിയാണല്ലേ?
നമ്പർ നമ്പറായ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ. നമ്മൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് വിളിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്. നമുക്കൊരു നാല് നാലര ലക്ഷം റുപ്യ വരെ പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ലോണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനും പറ്റും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
Yes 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 yes.
Okay. ഇത് എത്ര ഓണർഷിപ്പ് ആയിക്കണോ നിലവിലുള്ളത് അല്ലേ?
ഇത് സെക്കൻഡ് ഓണറിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതെ അതെ അതെ.
വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റുകളോ കാര്യങ്ങളൊന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം നമുക്കല്ലേ?
ഓ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, വർക്ക്ഷോപ്പിൽ എവിടെ വെച്ച് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ,
ഓക്കെ. എത്ര ഏകദേശം നമുക്ക് ഒരു ലക്ഷം രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഒരു ലക്ഷത്ത് വേണ്ട, ഒരു എൺപതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
പോളോ നമുക്ക് ഇറക്കാം. അത്ര ഗ്യാരണ്ടി വാറണ്ടി ആണ് അല്ലേ?
അയ്യോ തീർച്ചയായിട്ടും. യെസ് യെസ്.
അതായത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ മൈലേജ് എന്ന് പറയുമ്പോൾ മാക്സിമം ഒരു പതിനേഴ്.
ആ ലെവലിൽ എന്തായാലും പെട്രോൾ കിട്ടും.
ആ അതെ, ആ ഒരു പതിമൂന്ന് പതിനാല് സിറ്റി സിറ്റി ഡ്രൈവിന്, ലോങ് ഡ്രൈവിലാണെങ്കിൽ പതിനേഴ് വരെ.
ആ ആ ലെവലിൽ എന്തായാലും കിട്ടും അല്ലേ?
അതെ, ഇത് വൺ ലിറ്റർ ആണ്, അതുകൊണ്ട് മൈലേജ് ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി സിയാസിലെ റെഡ് കളറ്.
ആ അതെ അതെ, സിയാസ് ഡീസൽ.
ഓക്കെ, എങ്ങനെ മോഡലൊക്കെ ഉണ്ട്?
ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ, ഇരുപത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിലുള്ള Ciaz diesel Z D I plus ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ആ ആ ആ ആ ഏഴ് ടോപ്പ് എൻ്റെ ആണല്ലേ?
ഹൈബ്രിഡ് ആണ്, ഹൈബ്രിഡ് ആണ്.
ആ ഹൈബ്രിഡ് ആണല്ലേ?
വെറും നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ പ്രോപ്പർ കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള ഒരു നല്ലൊരു വണ്ടി,
ഓക്കെ, ഉള്ള വണ്ടിയാണല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയല്ലേ?
ധൈര്യം അതിന് കൊടുക്കാം. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ maruthi ൻ്റെ സിയാസ് ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ഡീസൽ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്താൽ.
ആ ആ
അപ്പോൾ ഈ വണ്ടികൾ ഇത്ര ലോ കിലോമീറ്ററിലെ വണ്ടികൾ കിട്ടാൻ കിട്ടാനില്ല.
ഇല്ലല്ലേ?
അപ്പോൾ അങ്ങനത്തെ ഒരു നല്ല കമ്പനി ഓഫർ ചെയ്യുന്ന മൈലേജ് ഇത് ട്വൻറ്റി ഫൈവ് പ്ലസ് ആണ്.
ട്വൻറ്റി ഫൈവ് പറഞ്ഞിട്ടല്ലേ?
ആ അതെ അതെ, നമുക്ക് ചെറിയ ഓട്ടത്തിന് എന്തായാലും പതിനെട്ട് മുതൽ ഇരുപത് വരെ ഈ ഹൈബ്രിഡൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ അത്രയും നമുക്ക് മൈലേജ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ മാക്സിമം കിട്ടുമല്ലോ അല്ലേ?
അത് maruthi യുടെ പ്രീമിയം സെഡാൻ എന്നുള്ള കൺസെപ്റ്റിൽ ഇറക്കിയൊരു വണ്ടിയും കൂടിയാണിത്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് ആണ്.
അതെ അതെ,
ഏകദേശം അഞ്ഞൂറ്റി പത്ത് ലിറ്ററോളം ബൂട്ട് സ്പേസ് ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ,
ഒരു നല്ലൊരു ബിസിനസ് എൻ്റർപ്രണേഴ്സിനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫാമിലിയിലൊക്കെ അത്യാവശ്യം ഓട്ടമുള്ള ആൾക്കാരാണെങ്കിൽ ധൈര്യപൂർവ്വം ഈ സിയാസ് സജസ്റ്റ് ചെയ്യാം.
മൈലേജുള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ മൈലേജുള്ള വണ്ടി അതുണ്ട്.
എത്ര ചോദിക്കണ്ടേ?
എങ്ങനെ ഇത് നമ്മൾ ഒമ്പതര ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. ഇതിന് ഏകദേശം എട്ടര ലക്ഷം രൂപ വരെ ലോൺ കിട്ടും പ്രൊഫൈലുള്ള കസ്റ്റമർ ട്രാക്കൊക്കെ ഉള്ളതാണെങ്കിൽ.
ആ ആ ഉള്ളതാണെങ്കിലേ
ഏകദേശം ഒരു ഒന്ന് ഒന്നേകാൽ ലക്ഷം രൂപ എടുത്താൽ വണ്ടി സ്വന്തമാക്കാം.
വണ്ടി നമുക്ക് ഇറക്കാലോ അല്ലേ?
Yes yes yes.
Okay, അടുത്ത വണ്ടി പിന്നെ ക്രെറ്റ അല്ലേ?
അടുത്ത വണ്ടി അതായത് രണ്ടായിരത്തി പതിനെട്ട് model Creta diesel automatic, diesel automatic ആണ്.
ആ diesel automatic ആണ്.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന, കിലോമീറ്റർ കുറച്ച് കൂടിയിട്ടുണ്ട്, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്ററിൽ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ, ആ ഓടിക്കുന്നുണ്ട്.
ഓൾമോസ്റ്റ് കമ്പനി സർവീസും ഹിസ്റ്ററിയൊക്കെ ഉള്ള നല്ലൊരു വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ് ഹൈലൈറ്റ്.
ആ
S X O automatic sunroof ഒക്കെ വരുന്ന വണ്ടിയാണ്.
സൺറൂഫ് എൻ്റെ വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് നമ്മൾ പതിമൂന്ന് ലക്ഷം റുപ്യേനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്.
ആ
ഇതും ഏകദേശം പത്ത് ലക്ഷം റുപ്യേനെ മേലെ നമുക്ക് ഫൈനാൻസ് പ്രൊവൈഡ് ചെയ്യാം. ഏഹ് മാക്സിമം ലോൺ കിട്ടും.
മാക്സിമം കയറും
പത്ത് മുതൽ പതിനൊന്ന് വരെ ലോണ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ചാൻസുള്ള വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
അത് ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല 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 മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, ഏകദേശം ഇപ്പോൾ ലോൺ കയറിക്കാണ്ട് എത്ര നമുക്ക്
ഡൗൺ പേയ്മെൻറ്റ് ഒരു രണ്ട് രണ്ടര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ Creta diesel automatic S X O നമുക്ക് സ്വന്തമാക്കാം.
സൺറൂഫുള്ള വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഓട്ടോമാറ്റിക് ആണ് മാക്സിമം പതിനാല്, മിനിമം പത്ത് പന്ത്രണ്ട് അത്ര.
അത്ര ഉള്ളൂ അല്ലേ? മിനിമം പത്തും മാക്സിമം പതിനാലല്ലേ?
അതെ അതെ അതെ, അത്രേ കിട്ടുള്ളൂ.
അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ?
വൺ വൺ പോയിൻറ്റ് സിക്സ് അല്ലേ എഞ്ചിന്. ഇത് ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വണ്ടി ഓടിക്കാനുള്ള സുഖം, പിന്നെ കയറി വിടാനുള്ള, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ആ ഓക്കെ, മെയിനായിട്ടല്ലേ?
ആ പിന്നെന്താ, ക്രെറ്റ എന്ന് പറയുമ്പോൾ ആൾക്കാർ മനസ്സിലോട്ട് വരുന്നത് അതിൻ്റെ പവറും പെർഫോമൻസുമാണ് അല്ലേ?
ആ ഓക്കെ, അതെ അതെ.
അറിയാലോ.
അടുത്ത വണ്ടി പിന്നെ സടാ വണ്ടി തന്നെയാണല്ലേ?
ആ സെഡാന് ഇത് നമ്മളെ ഏറ്റവും കൂടുതൽ, അതെ Toyota യുടെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള അല്ലെങ്കിൽ വിറ്റ് പോകുന്നൊരു വണ്ടിയാണ് സെഡാൻ ടൈപ്പിൽ എറ്റിയോസ്.
എത്തിയോസ്. ആ
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡല്.
പതിനഞ്ച് മോഡല്.
ആ റീ രജിസ്ട്രേഷനാണ്.
ആ ഓക്കെ, നമ്പറായ വണ്ടി അല്ലേ?
ഇത് നമ്മൾ ആ അതെ അതെ നമ്മൾ നാല് തൊണ്ണൂറാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്?
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്യാൻ പറ്റും. ഇത് അതിൻ്റെ ജി ഡി എന്ന് പറഞ്ഞ ബേസ് വേരിയൻറ്റാണ്.
ജി ഡി ആണല്ലേ
ആ ഈ റീ രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ അധികം ജി ഡി ബേസ് വേരിയൻ്റേ വരുള്ളൂ.
വരുള്ളൂ അല്ലേ?
ആ അതെ അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് ഒന്നേ മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
Toyota യ്ക്ക് പിന്നെ കിലോമീറ്റർ പ്രശ്നമില്ലാത്തതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ലാന്ന് വിചാരിക്കാം.
ഓക്കെ, നല്ല ഓട്ടോ ഓടും, കുഴപ്പമില്ലാത്ത നല്ല വണ്ടിയാവുന്നുണ്ട്.
ആ അതെ അതെ, എത്ര കിലോമീറ്റർ താണ്ടും.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഇത് ഓണർഷിപ്പ് വരുന്നത് തേർഡാണ്.
നിലവിലുള്ളത് അല്ലേ?
ആ അതെ അതെ അതെ.
ഇതിപ്പോ റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല. പിന്നെ അതർ സ്റ്റേറ്റ് വണ്ടികളായതുകൊണ്ട് ചെറിയ ബമ്പർ അപ്പടി ഇപ്പടി അങ്ങനത്തെ ഓരോരോ ഇതുണ്ടാവും.
ഉണ്ടാവില്ലേ?
ആ മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, ഇടി, കുത്ത്, തല കുരുത്തി മറയൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
മേജർ പരിപാടി അത് ഗ്യാരണ്ടി ആണല്ലേ? ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
അതിനൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ആ കൊടുക്കാം കൊടുക്കാം.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇത് ഒരു അപ് ടു ഇരുപത് വരെ പ്രതീക്ഷിക്കാം. ചെറിയ ഓട്ടത്തിന് പതിനാറ്, ഹൈവേയിൽ ഇരുപത് വരെ.
കിട്ടുമല്ലേ? എത്ര ചോദിക്കണ റേറ്റ് തന്നെ?
ഇത് നമ്മൾ നാല് തൊണ്ണൂറാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം.
ലോൺ എത്ര കയറുമ്പോൾ
ഇതിന്മേൽ ലോണ് ഫണ്ടിങ് കുറച്ച് എന്നാലൊരു ഒന്ന് ഒന്നര ലക്ഷം റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കിയാൽ കൊടുക്കാം. ആ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? നമ്മളൊരു ആവറേജാ പറയണ്ടെങ്കിൽ നല്ല പ്രൊഫൈലാണ് മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ?
Yes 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 yes.
Okay, അടുത്ത വണ്ടി ബ്രൈ അല്ലേ?
അല്ല ബ്രിയോ അല്ല, ഇത് Honda അമേസ് ആണ്, വി എക്സ്.
ആ, Honda അമേസ് ആണല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ, ബ്ലൂ കളർ അല്ലേ?
ആ അതെ അതെ.
ഞങ്ങളില്ലേ എൻ്റെ
ഇത് രണ്ടായിരത്തി പതിനാറാണ് മോഡല്, ഒന്നേ നാൽപ്പത് ഓടിക്കണേ.
ആ
ഈ Honda അമേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മൈലേജാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ആ മൈലേജാണ് ഹൈലൈറ്റ് ആയിട്ടില്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ,
അതൊരു ഇരുപതിൻ്റെ മേലെ ഇരുപത് ഇരുപത്തി മൂന്ന് വരെ മൈലേജ് കിട്ടും.
ആ
ഇത് നമ്മൾ ഇത് നമുക്കൊരു ഒരു അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്.
ആ
ഇത് എനിക്ക് തോന്നുന്നൊരു വെറു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് പത്ത് ഇരുപത്തയ്യായിരം റുപ്യേൻ്റെ താഴെ, ചിലപ്പോൾ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് തന്നെ വേണ്ടി വരില്ല.
ആ ഏ ഫുൾ ഓൺ കയറും.
മാക്സിമം ലോൺ കിട്ടുക, ഫുൾ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഫുൾ ഓൺ അമേസ് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കം ചെയ്യാലോ അല്ലേ?
ആ അതെ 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 അതെ.
ഇരുപതിൻ്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടും.
ആ തീർച്ചയായിട്ടും.
ഓക്കെ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
മേജർ ഒന്നുമില്ലല്ലോ. ഓക്കെ.
ഓക്കെ, അതൊക്കെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? അതേമാതിരി അടുത്ത വണ്ടി വീണ്ടും ഒരു സെഡാൻ വണ്ടിയാണല്ലേ?
അതെ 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 ചേട്ടാ, അതന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ Toyota എറ്റിയോസ്.
എറ്റിയോസ്. ആ ആ
ഇത് റീ രജിസ്ട്രേഷൻ ആണ്. ഇത് ഒന്നേ അറുപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ഒന്നര അഞ്ച് ഓടിക്കണു.
ഓടിയിട്ടുണ്ട്. അതെ അതെ.
ഓക്കെ,
നമ്മൾ അഞ്ചേകാൽ ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
ഇത് ഓപ്ഷൻ ഏതാ? ജി ഡി ജി ഡി ആണല്ലോ അല്ലേ?
ആ ജി ഡി തന്നെ, ജി ഡി തന്നെ. ആ അതെ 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 അതെ.
ഓക്കെ, കിലോമീറ്റർ ഒന്നേക്കാലോ ഓടിക്കുന്നുണ്ട്.
ഒന്ന് അറുപത്തി ഏഴ്. ആ അതെ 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 അതെ.
ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് ഒരു സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ അതെ അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ ചോദിക്കണ്ടല്ലോ,
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. റീ രജിസ്ട്രേഷൻ വണ്ടികളാകുമ്പോൾ ചെറിയ ടച്ചപ്പ്, പെയിന്റിങ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവുമല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്ര ചോദിക്കണ്ട റേറ്റ്?
ഇത് നമ്മൾ അഞ്ചേകാലാണ് ചോദിക്കുന്നത്.
ലോൺ എത്ര കയറും?
ഇതിന്മേ ലോണും ഒരു ഫസ്റ്റ് ഒരു ഒന്നേ നാൽപ്പത് ഒന്നര ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും.
നമ്മളൊരു ചെറിയ മട്ടത്തിലേ പറയണ്ട്, ഇനിയിപ്പോൾ നല്ല പ്രൊഫൈലാണ് മാക്സിമം കയറും ചെയ്യുമല്ലോ അല്ലേ?
ആ അതെ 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 അതെ. എടാ
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
ആ അതെ അതെ അതെ.
അടുത്ത വണ്ടി പിന്നെ ഫിയറ്റിന്റെ പൂണ്ടല്ലേ?
പൂണ്ടോ അല്ലത് ഫിയറ്റിൻ്റെ പൂണ്ടോൻ്റെ ലിനിയ.
ലിനിയ ലിനിയ ആണല്ലേ?
അതെ അതെ, ഡിക്കിയുള്ള സ്പേസ്. ഇത് പൂണ്ടോ ഹാച്ച് ബാക്ക്, ഇത് സെഡാന് ലിനിയ.
ആ സാർ, ആ വ്യത്യാസം ലിനിയാണത്.
ആ അതെ അതെ ആ ലിനിയ ലിനിയ ഇതൊക്കെ ലിമിറ്റഡ് വണ്ടികളാട്ടോ.
ഓക്കെ, എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ് മോഡല്, ഡീസലാണ്.
ആ അതെ, ഒമ്പത് മോഡൽ ഡീസല്.
ആ ഡീസൽ ഫിയറ്റിന് ഇതിൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ടോപ്പിൻ്റെ വേരിയൻ്റ് ആണ്.
ഇതിൽ ഓപ്ഷൻ ഒന്നും പറയാൻ പറ്റില്ലല്ലോ,
ആ അതിനെന്താ പറയാന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല.
ടോപ്പ് എൻഡ് ആണല്ലേ? അറിയില്ല. ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഇത് രണ്ടായിരത്തി ഒമ്പതാണ്, ഒന്നേ പന്ത്രണ്ട് ഓടിയിട്ടുണ്ട വണ്ടിയാണ്.
ആ,
നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തി കൊണ്ടുവരുന്ന വണ്ടിയാണല്ലേ?
ആ അതെ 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 മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ല.
വേറെ റീപ്ലേസ് തട്ട് മുട്ട് ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ അതെ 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 ഇത് ചെറിയ പൈസ ഉണ്ട്, ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണത്. നല്ലൊരു പാർട്ടി വരികയാണെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, ഒന്നേമുക്കാൽ ലക്ഷം ചോദിക്കണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ ആ അതെ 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 ഈ ലോണ് രണ്ടായിരത്തി ഒമ്പത് ആയതുകൊണ്ട് കിട്ടാൻ പാടാണ്.
ലോണ് കയറപ്പോ ഈ വണ്ടിമോ പ്രയാസമാണല്ലേ?
ആ അതെ അതെ പേപ്പർ കാരൊക്കെ റിന്യൂവലൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
ഇത് പേപ്പർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്? ഓക്കെ, എല്ലാം ക്ലിയർ ആണ്
ആ രണ്ടായിരത്തി ഒമ്പത് അതിൻ്റെ റിന്യൂവൽ ആവണം, ഈ വർഷം ആവുള്ളൂ.
ആവുള്ളൂ അല്ലേ? അപ്പോൾ ഇനി എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് ക്ലിയർ ആണ് ഇപ്പോൾ നിലവിലല്ലേ?
പതിനഞ്ച് വർഷം ഒന്നും ചെയ്യല. ആ അതെ അതെ അറ്റ് പ്രസൻറ്റ് വണ്ടി പക്കാ പെർഫെക്ഷൻ കണ്ടീഷൻ.
ആ ഓക്കെ, ഇത് ഡീസലിന്റെ ഫീൽ വരുന്നത്
ഡീസൽ അത് അപ് ടു ഇരുപത് വരെ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
പിന്നെന്താ, ഇത് ഈ ഡി ഡി എസ് എഞ്ചിനാണ് നമ്മളെ സ്വിഫ്റ്റിലും ഡിസയറിലും maruthi ക്കാർ അന്ന് കൊടുക്കുന്ന എഞ്ചിനാണ്.
ഓക്കെ, ആ ഓക്കെ, അതെ സ്വിഫ്റ്റിൻ്റെ എഞ്ചിനാണത്.
ഫിയറ്റിന് ഓ അതെ, ഫിയറ്റ് സ്വിഫ്റ്റ് maruthi ടൈപ്പിൽ വന്ന എഞ്ചിനാണിത്. ഇതിൽ നിന്നാണ് സ്വിഫ്റ്റിലാണത് ഹിറ്റായത്.
ആ ഓക്കെ,
പക്ഷെ അവർക്ക് അത്ര ഹിറ്റല്ലേ, ഫിയറ്റ് ആയതുകൊണ്ട് വണ്ടികൾ ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട്.
ഇട്ടതാ. ഓക്കെ, ആ ഓക്കെ,
പക്ഷെ maruthi ശരിക്കും കോളടിച്ച ഒരു എഞ്ചിനാണ്. അതെ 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 വീണ്ടും പോളോ.
ഉഷാറാക്കി ഇറക്കും ചെയ്തല്ലോ അല്ലേ? പോളല്ലേ, വീണ്ടും പോളോ.
അതെ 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 ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഏടില്ലേ എൻ്റെ? ആ,
ഐലൈൻ എന്ന് പറഞ്ഞ ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻറ്റ്.
പതിനഞ്ച് മോളിൽ ഐലൈനാണ് ഓപ്ഷൻ വരുന്നത്.
അതെ അതെ സിംഗിൾ ഓണർ.
ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലല്ലോ?
ആ സിംഗിൾ ഓണർഷിപ്പിൽ ഒന്നേ പത്തോളം ഓടിയിട്ടുണ്ട്.
ഓക്കെ,
പ്രോപ്പർ ഫുള്ള് കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ളൊരു വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ആ,
പിന്നെ ഇത് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് പറയുമ്പോൾ ഒരു നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
നാല് നാൽപ്പതാണ് ചോദിക്കുന്നുണ്ട്, അതിന് കുറേ ഉണ്ടാവോ?
ആ അതെ അതെ ചെറിയ മാറ്റങ്ങൾ.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ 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 അതെ
ഓക്കെ, അതേമാതിരി കിലോമീറ്റർ ഓടിക്കുന്നു പറയാൻ പറ്റുമോ?
ഇത് ഒന്നേ പത്ത്.
ഓടിക്കണ്ടില്ലേ?
അതെ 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 പ്രോപ്പർ കമ്പനി ഓൾമോസ്റ്റ് ഷോറൂം സർവീസാണ്.
കറക്റ്റ് ഇസ്റ്ററുള്ള തന്നെ ഉള്ള തന്നെയാണല്ലേ?
അതെ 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 മേജർ ആക്സിഡൻ്റ് ഒന്നും റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. റീപ്ലേസ് കാര്യങ്ങളൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ? ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, ലേശം എത്ര നമുക്ക് ലോൺ കയറുമ്പോൾ
ലോൺ ഇതിപ്പോൾ ഒരു മൂന്ന് മൂന്നര മൂന്ന് അറുപത്തഞ്ച് വരെ ലോൺ കിട്ടും.
മാക്സിമം കയറും.
ആ അതെ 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 ഒരു എഴുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഡെലിവറി എടുക്കാൻ പറ്റും.
ഒരു പത്തറുപത് റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ? കൊടുക്കാമല്ലോ അല്ലേ? പക്ഷേ നമുക്ക് അടുത്ത വണ്ടി ഒരു പഴയകാല വിൻറ്റേജ് വണ്ടിയാണല്ലേ?
അയ്യവാ അതെ അതെ അതെ
അതെ, നല്ല അടിപൊളി എങ്കോരുള്ള വണ്ടിയാണ്. അതേപോലെ നമ്മൾ വില പറയില്ല, ആവശ്യക്കാരെ വിളിച്ചോട്ടല്ലേ?
വില അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. പിന്നെ അതല്ല, ഇത് വിൻറ്റേജ് car ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില നമ്മൾ മോ മാർക്കറ്റ് വില ഇല്ലല്ലോ, ഇതിന് മോഹവിലയാണ്.
ആ, മോഹവിലേക്കാരോ?
ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ നമ്മൾ ഉപ്പാനിക്കാട്ടൊക്കെ വയസ്സുള്ള ഒരാളാണിത്.
മോഹവിലാണോ അല്ലേ? ആ,
അറുപത്തിയേഴ് കൊല്ലം പഴക്കമുള്ള മുതലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മോളോ അമ്പത്തേഴ് മോളാണല്ലേ?
അല്ലല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മോഡൽ. ആ അതെ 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 ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ, ഏകദേശം അറുപത്തേഴ് കൊല്ലം പഴക്കമുണ്ടായിട്ടും.
ആ ഓക്കെ, ആ അങ്ങനെ ഭയക്കണ്ട് പറഞ്ഞത്.
ആ അതെ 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 ഇപ്പോഴും ഞാൻ നോക്കി, ഇതിപ്പോൾ നമ്മൾ ആൾക്കാർ ജിമ്മിന് പോകണമെന്നൊക്കെ പറഞ്ഞാൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന പോലെയാണ് ഈ വണ്ടിയുടെ ക്വാളിറ്റി.
ആ, അങ്ങനെ അങ്ങനെ കൊണ്ടുവരുന്ന വണ്ടിയല്ലേ?
അത്രയും വെൽ മെയിൻറ്റെയിൻഡ് വണ്ടിയാണ്. ഇതിൻ്റെ ഒരുവിധം എല്ലാ പാർട്സുകളും ഒറിജിനൽ പാർട്സുകളാണ്, എല്ലാ ഒറിജിനൽ പാർട്സുകൾ ഓൾമോസ്റ്റ്.
എല്ലാം ഒറിജിനലാണ്. ഓ, എല്ലല്ലേ?
ആ അതെ അതെ ആ വണ്ടിൻ്റെ ഫിനിഷിങ് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
നല്ല വൃത്തിയുണ്ട്
കേരള കേരളത്തിലെ തന്നെ പത്താമത്തെ വണ്ടി അത് ഈ വണ്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ.
ഈ വണ്ടി.
അതെ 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 അതെ
ഓക്കെ, അതേ ലുക്കിൽ കൊണ്ടെടുക്കുന്ന വണ്ടിയല്ലേ?
അതെ, വെൽ മെയിൻറ്റൈൻഡാ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഫുൾ പക്കാണല്ലേ?
ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഇട്ടാലേ ഏ ഒന്നും പറയാനില്ല.
അതെ, അത്ര ഫിനിഷിങ് വൃത്തിയാണ്. ഇതൊക്കെ പേപ്പറൊക്കെ എത്ര രണ്ട് നാല്
ആ പേപ്പറൊക്കെ ജസ്റ്റ് ഇപ്പോൾ റിന്യൂവൽ ചെയ്തിട്ടുള്ളൂ, ജസ്റ്റ് റിന്യൂവൽ ചെയ്തിട്ടുള്ളൂ.
ഏ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ അതെ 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 ഇനി ഒരു അഞ്ച് വർഷം ഉണ്ടാവും.
ഓക്കെ, എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ആ അതെ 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 ആ കിലോമീറ്റർ അതെ
പിന്നെ കിലോമീറ്റർ മുകളിലൊന്നും പറയണ്ട. പിന്നെ വില എന്തായാലും പറയണ്ടല്ലോ അല്ലേ? വില പിന്നെ ആവശ്യക്കാർ വിളിച്ചോട്ടെ, വിളിക്കുമ്പോൾ അതിന് കറക്റ്റ്
ആ അതെ അതെ എന്നാലും ഏകദേശം ഒരു ഐഡിയ കൊടുക്കുക. ഒരു അഞ്ചര ലക്ഷം റുപ്യൊക്കെയാണ് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്. ആ അതെ അതെ വലിയ കുറച്ചിലൊന്നും ഉണ്ടാവില്ല അതൊക്കെ.
ഉദ്ദേശിക്കണേ ചേച്ചി. എന്തായാലും പിന്നെ കുറച്ചിലുണ്ടാവുമല്ലോ അല്ലേ? എന്നാലും
ആ അതെ അതെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം, വരട്ടെ.
ഓക്കെ, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ആ അതെ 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 ഇതൊക്കെ
ഓക്കെ, ഇത് പെട്രോളാ പത്ര പെട്രോളല്ലേ എന്റെ
പെട്രോൾ തന്നെ എനിക്ക് തോന്നുന്നു പത്ത് ലിറ്ററായിട്ടൊക്കെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി ഉള്ളൂ, മൈലേജ് പത്തിന് താഴെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇതൊക്കെ ഇങ്ങനെ രസമാക്കിയിട്ട് ഇങ്ങനെ മുറ്റത്ത് ആ ഈ വാ
കൊണ്ടെടുക്കാം, മിറ്റത്തിടാ. പിന്നെ ചെറിയൊരു ഓട്ടത്തിന് ഇങ്ങനെ പോ പരിപാടിക്ക് കല്യാണത്തിനെ കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ അതെ വലിയ ഫംഗ്ഷനൊക്കെ പോയാൽ ലാൻഡ് ക്രൂസറുള്ളടത്ത് ഇതേറ്റൊക്കെ ഒന്ന് ആൾക്കാർ ദിമക്കളെ നോക്കുക. ആ
ആ അതാണ് ഉണ്ട്. ഓക്കെ, അടുത്ത വണ്ടി വാഗണർ അല്ലേ? New shape എങ്ങനെ ഇല്ലായിരുന്നാലേ?
ആ അതെ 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 പുതിയ മോഡല്. ഇത് രണ്ടായിരത്തി ഇരുപതാണ് മോഡല്.
ഇരുപത്.
WagonR V X I one point two അല്ലേ?
ആ വൺ ആ വൺ പോയിന്റ് ടു ആണ് ഫുൾ ഓപ്ഷൻ വണ്ടി.
അറിയില്ല, വൺ പോയിൻറ്റ് ടു. ആ അതെ രണ്ടാ അതെ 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 ഫുൾ ഓപ്ഷൻ അല്ല, വി എക്സ് ഐ വേരിയൻറ്റ്.
ഓക്കെ, ആ ആ ഒന്ന് ഓക്കെ ഓക്കെ.
ആ അപ്പോൾ സെഡ് എക്സ് I ഒക്കെ വന്ന് സെഡ് എക്സ് I plus ഒക്കെ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഫുൾ ഓപ്ഷൻ എന്ന് പറയാം. പിന്നെ സെഡ് എക്സ് ഐ ഉണ്ടായിരുന്നു അന്ന്.
ആ അതെ അതെ അതെ.
എന്തായാലും ഇത് സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ നല്ലൊരു വണ്ടിയാണ്.
ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ അതെ അതെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റുകളോ ഒന്നുമില്ല.
കമ്പനി സ്ഥിരമൊക്കെ ഉള്ള വണ്ടില്ലേ?
Full proper company service history. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് ഇതിന് നാല് പുത്തൻ ടയറുണ്ട്.
ഓക്കെ, കരിമ്പത്തൻ ടയറാണോ? ഓക്കെ.
ആ പുത്തൻ ടയറുണ്ട്. പുതിയ പുതിയ ഇൻഷുറൻസ് രണ്ട് മാസം പഴക്കമുള്ളൂ.
ആ
അഞ്ച് ലക്ഷം റുപ്യ I D വിയിൽ പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ
ഏഹ് നമ്മളിത് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്.
ആ
ഇതിപ്പോൾ ഏകദേശം ഒരു നാലേ മുക്കാൽ ലക്ഷം റുപ്യ അഞ്ച് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് തന്നെ ലോണും കിട്ടും.
മാക്സിമം ലോൺ കയറും. ഒരു പത്ത് നാൽപ്പത് റുപ്യ അൻപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക്
ആ അൻപത് റുപ്യേനുള്ളിലുണ്ടെങ്കിൽ വാഗണർ വി എക്സ് ഐ സ്വന്തമാക്കാം.
എന്തായാലും ഇറക്കാമല്ലോ അല്ലേ?
ആ അതെ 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 നല്ല വണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നുന്നു നല്ല പ്രോപ്പർ നല്ല വൃത്തിയുള്ള വണ്ടി വൺ പോയിൻറ്റ് ടു.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ കമ്പനി പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയില്ലേ? അതെ അതെ. അതേമാതിരി തന്നെ വീണ്ടും ഒരു വാഗണർ അല്ലേ?
ആ അതെ അതെ ഇത് WagonR V X I optional.
ആ ഓപ്ഷനല്ല.
ഇത് ആ അതെ ഇത് രണ്ടായിരത്തി പതിനേഴാണ് മോഡല്.
ഓക്കെ.
പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഇത് ഓട്ടോമാറ്റിക് ആട്ടോ.
ആ ഏ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു എൻക്വയറി നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഓട്ടോമാറ്റിക് ചെറുവണ്ടികൾക്കാണ്.
ചെറുവണ്ടി. അതെ അതെ,
അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റുള്ളൊരു വണ്ടിയാണ് വാഗണർ.
വാഗണർ അല്ലേ?
കാരണം ഇതിൽ കയറി ഇറങ്ങാൻ പിന്നെ സ്പേസ്, ഇൻറ്റീരിയർ സ്പേസ്, വണ്ടീൻ്റെ ലുക്ക് അല്ലേ നോക്കിയാൽ അല്ല ഇത് കമ്പനി വാഗണറിലൊന്നും അലവിൽ വരില്ല.
ആ ഓക്കെ. അതെ, ഇത് അലവിൽ ഓൾറെഡി കമ്പനി വരുന്നതാണ്,
ഇത് അഡീഷണൽ ആഡ് ചെയ്താണ്, ഇത് അഡീഷണൽ ആഡ് ചെയ്താണ്.
വരുന്നില്ല. ഈ ഓപ്ഷനല്ലേ വരുന്നുണ്ടോ? ചെയ്താണല്ലോ അല്ലേ?
അലോയ് വീൽസ് ഉണ്ട്, നല്ല പുത്തൻ ടയേഴ്സ് ഉണ്ട്, പിന്നെ സ്പോയിലർ ഉണ്ട്, റെയിൻ ഗാർഡ് ഉണ്ട്, ഏഹ് പിന്നെ റിവേഴ്സ് സെൻസർ ഉണ്ട്, റിവേഴ്സ് ക്യാമറ, ചെറിയൊരു ക്യാമറ ഉണ്ട്, പിന്നെ നല്ലൊരു സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അതെ. ആ ആ ഓക്കെ.
പിന്നെ ഈ റെയിൻ ഗാർഡ് അത് ഇത് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തൊരു വണ്ടിയാണ്.
കുറെ പണിയെടുപ്പിച്ച വണ്ടിയാണല്ലേ?
ആ അതെ അതെ നല്ല ഒരു ഫാമിലി നന്നായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടിയാണ്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമ്മൾ ഒരു നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
നാല് നാൽപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
ആ കൊടുക്കാം. ഇതിന് ഏകദേശം ഒരു നാല് ലക്ഷം റുപ്യ നാല് പത്ത് വരെയൊക്കെ ലോൺ കിട്ടും. ഒരു അമ്പതിനായിരം റുപ്യേൻ്റെ താഴെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ ഓട്ടോമാറ്റിക് വണ്ടി ധൈര്യപൂർവ്വം സ്വന്തമാക്കാം.
ആ
ഇതിന് ഫുള്ള് കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
കൊണ്ടുപോകല്ലേ ഉള്ളതാണ്.
കസ്റ്റമർ നമുക്ക് നോക്കാം, ഷോറൂമിൽ കൊണ്ടാവും, എല്ലാ ഓപ്ഷനും ഉണ്ട്.
അല്ലേ? ഓക്കെ, എല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് എടുത്താൽ മതിയല്ലേ?
ഓ പിന്നെന്താ, മൈലേജ് വേഗം ഓട്ടോ മാക്സിമം ഒരു പതിനഞ്ച്.
മൈലേജ് ഒക്കെ എത്ര കിട്ടും പോയി വണ്ടിക്കൊക്കെ? ആ ലെവലിലെ കിട്ടുള്ളൂ അല്ലേ?
ആ അതെ ആ അതെ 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 മാക്സിമം പതിനഞ്ച്, ചെറിയ ഓട്ടത്തിന് പതിമൂന്ന് അങ്ങനെ കിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക് അല്ല, ആ ലെവലിൽ കിട്ടും. ഓക്കെ ഓക്കെ, കിട്ടുമല്ലോ അല്ലേ? അതുകൊണ്ട് പിന്നെ ബെൻസിലെ ഏതാ, എ ക്ലാസ് ആണോ?
ആ അതെ അതെ എ ക്ലാസ്, അതെ അതെ മേഴ്സിഡസിൻ്റെ എൻട്രി ലെവൽ ഹാച്ച് ബാക്ക്, അതാണ് A class A one eighty petrol automatic.
ഓക്കെ okay, ആ Petrol automatic. എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ.
ആ
ഇത് റീ രജിസ്ട്രേഷൻ പെട്രോൾ വെഹിക്കിളാണേ.
പെട്രോൾ റീവണ്ടി ആണല്ലേ?
ആ അതെ അതെ. അപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നൊരു വണ്ടിയാണ് എ ക്ലാസ് ഉണ്ടോ അല്ലെങ്കിൽ പോളോ ജി ടി ഉണ്ടോ എന്നൊക്കെ പറഞ്ഞില്ലേ.
കേരള നമ്പറായ വണ്ടി.
അപ്പോൾ നമ്മുടെ അടുത്ത് മൂന്നാല് എ ക്ലാസ് ഒക്കെ ഉണ്ടായാലൊക്കെ കൊടുത്താണ്, ഇപ്പോൾ ഉള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ, ആ ഓക്കെ,
അതെ, ഇത് സൺറൂഫൊക്കെ വരുന്ന നല്ലൊരു നല്ലൊരു മോഡലാണ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് റെഡ് കളർ, ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു കളറും കൂടിയാണ് റെഡ് കളർ.
വണ്ടിയാണല്ലോ അല്ലേ?
മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റുകളോ കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല.
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണിച്ചു കൊടുത്ത് നോക്കി, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ഇതൊക്കെ ഓട്ടോമാറ്റിക്കാണ് വരുന്നില്ലേ?
ആ അതൊക്കെ ഓട്ടോമാറ്റിക്.
നോർമൽ വരുന്നില്ലേ?
ഏ ആ അതെ അതെ അതെ.
നോർമൽ വരുന്നില്ലേ? ഓക്കെ, എത്ര നമ്മള് ചോദിക്കുന്ന കാര്യങ്ങൾ ഇതിന്?
നോബ് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ആ അതെ അല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ.
നോബ് മറ്റേ
ആ ഇതിപ്പോൾ ഗിയർ വരില്ല ഇവിടെ കേട്ടോ.
ആ
ഓക്കെ. പിന്നെ
എത്ര നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ്?
നമ്മൾ പന്ത്രണ്ടര ലക്ഷം റുപ്യാണ് ചോദിക്കുന്ന പ്രൈസ്.
ആ
നമുക്കൊരു ഒരു ഒമ്പത് ലക്ഷം റുപ്യ വരെ ഫൈനാൻസ് കിട്ടും ഈ വണ്ടിമേ, പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ.
ആ ഓക്കെ, നല്ല പ്രൊഫൈലുള്ളവർക്കാണ് അത് കയറുള്ളൂ അല്ലേ?
ആ അതെ അതെ അതെ. രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ. അപ്പോൾ പിന്നെ പന്ത്രണ്ടര ലക്ഷം റുപ്യ ചോദിക്കുന്നതിന് ചെറിയ പ്രൈസിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നല്ല ഡീലാണെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും.
ആ മാക്സിമം ചെയ്യാലോ അല്ലേ?
ഓ ചെയ്യാം, മാക്സിമം ചെയ്തു.
ഇത് കിലോമീറ്റർ ഓടിക്കണ ആ കൂടി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ഇത് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. ആ അതെ അതെ. ആ പ്രോപ്പർ കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ് ഓൾമോസ്റ്റ്.
ഓക്കെ, അടുത്ത വണ്ടി ടെറാനോ അല്ലേ?
ആ അതെ അതെ അതെ.
നിസാൻ ടെറാനോ എങ്ങോട്ടില്ലേ ഉണ്ട്?
നിസാൻ ടെറാണ്, അടിപൊളി.
എക്സ് യു വി.
ഇത് അടിപൊളി വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് model X V one ton, ഏറ്റവും ഫുൾ ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി എക്സ്.
ഫുൾ ആറ് തൊള്ളായിരം നമ്പർ ഉണ്ടല്ലേ?
ആ അതെ, നല്ല നമ്പറുണ്ട്. പിന്നെ ഇതൊരു എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
അതെ. ആ ഏ കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാ?
ഇത് നിങ്ങൾക്ക് നോക്കി ആ പ്രോപ്പർ കമ്പനി സർവീസ് ഹിസ്റ്ററി.
ആ
ഈ വണ്ടീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു ചെറിയ വര പോലും കുറവുള്ളൊരു വണ്ടിയാണ്.
ഇതുമല്ല. ആ അത്രയ്ക്ക് ഫിനിഷ് ചെയ്ത് കൊണ്ടെടുക്കാം
അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ഇത്. നല്ലൊരു കസ്റ്റമർ നമ്മളൊരു Honda സിറ്റിയിലേക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് എടുത്താണ്. അപ്പോൾ അവരങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയായിരുന്നു.
എടുത്താണല്ലേ? ആ ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
ഏഹ് ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നമ്മൾ ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ ചോദിക്കുന്നത്.
ആ
ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
മാക്സിമം കയറും.
ആ അഞ്ച് ലക്ഷം അഞ്ചേക്കാൽ വരെയൊക്കെ കിട്ടും നല്ല പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ.
പ്രൊഫൈലാണ് മെയിനായിട്ട് പറയണ്ടല്ലേ?
അതെ അതെ അതെ. ഇപ്പോഴത്തെ second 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 owner second owner.
ഓണർഷിപ്പ് എത്ര? സിംഗിളോ സെക്കൻഡിലാ നിലവിൽ?
ഈ പ്രൊഫൈൽ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ സിബിൽ മോറിറ്റോ മറ്റേ നമ്മൾ കൊറോണ ടൈമിലൊക്കെ എടുത്തുകൊണ്ട് ഈ സിബിൽ സ്കോർ വന്നിട്ട് ഫണ്ടിങ് കുറവാണ്.
ഇത് ആ ആ കുറവാണ്. ആ ഓക്കെ,
അതുകൊണ്ടാണ് ഈ പ്രൊഫൈലും പിന്നെ അവരെ ട്രാക്കും കറക്റ്റ് ഉള്ളവർക്ക് മാത്രമേ ഇത്രയും ലോൺ കിട്ടുന്നുള്ളൂ എന്ന് നമ്മൾ പറയാൻ കാരണം.
ആ ഓക്കെ,
അല്ലെങ്കിൽ ലോൺ നമ്മൾ അത്ര നിങ്ങൾ വീഡിയോയിൽ അത്ര പറഞ്ഞല്ലോ, ഡൗൺ പേയ്മെൻറ്റ് ഇത്ര പറഞ്ഞല്ലോ, കൊടുത്തില്ലെങ്കിൽ നമുക്കാണ് മോശം നിങ്ങൾക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആ അതെ അതെ ആ അതെ അതെ അതെ.
എന്തായാലും പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞു, നമ്മളൊരു ആവറേജ് കണക്കാ പറയണ്ടല്ലേ?
അപ്പോൾ കസ്റ്റമർ നല്ല കസ്റ്റമർ ആണെങ്കിൽ അത്യാവശ്യം കാരണം അവരുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാവും ലോൺ പ്രൊവൈഡ് ചെയ്യുക.
ഓക്കെ, മാക്സിമം ചെയ്ത് കൊടുക്കാൻ നമുക്കല്ലേ?
യെസ് യെസ്.
ഓക്കെ, ഏ കൊടുക്കുമല്ലോ അല്ലേ?
ബാങ്കുകാർ നല്ല നല്ലൊരു കസ്റ്റമർ കിട്ടിയാൽ മാക്സിമം ലോൺ കൊടുക്കും. ആ അതെ ആ അതെ, അവർക്ക് തോന്നണം.
തിരിച്ചടക്കുന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
യെസ് യെസ്.
That's correct. Okay,
Okay. പിന്നെ ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസലാണ്, വൺ ടൺ ആണ്. അപ്പോൾ മാക്സിമം ഒരു പതിനഞ്ച്.
അല്ലല്ല കിട്ടുള്ളൂ അല്ലേ?
ആ അതെ, പതിനഞ്ച് വൺ ടൺ ആയതുകൊണ്ട്.
ആ ഓക്കെ,
ഇനി ഹൈവേ പോയത് മാക്സിമം കിട്ടിയാൽ പതിനേഴ്.
പതിനേഴ്. ആ ഓക്കെ, നമ്മളൊരു ആവറേജാ പറയുള്ളൂ.
ആ അതെ അതെ. കാരണം ഇതിന് ഇത് ആ ഡി ആ യെസ് യെസ് കസ്റ്റമറുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസും അല്ലെങ്കിൽ അതിനനുസരിച്ച് മൈലേജ് കിട്ടുള്ളൂ.
എന്തായാലും ഓടിക്കുന്ന ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിന്
പക്ഷേ ഇതിൻ്റെ പെർഫോമൻസ് വൺ ടൺ ആയതുകൊണ്ട് തന്നെ നോ ഒന്നും പറയില്ല.
കിട്ടുമല്ലേ? നല്ല നല്ല പവർ ആയിക്കാറല്ലേ?
ആ അതെ അതെ, അത്രയും നല്ല പവർ. ഓക്കെ,
അടുത്ത വണ്ടി ഓടില്ലേ? ഓടി ഏതാണിത്?
ഓടി ഓടി ഇത് ഓഡിയുടെ ക്യൂ ത്രീ എന്ന് പറയും, premium plus Audi Q three.
ആ ആ okay,
ഓഡിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു എസ് യു വി അങ്ങനെ തന്നെ പറയാം.
എക്സ് യു ആണല്ലേ?
ആ അതെ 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 മിഡ് സൈസ്.
ഓക്കെ, ഫാൻസി നമ്പറാണ് എഴുപത്തെട്ട് എഴുപത്തൊമ്പതാണല്ലേ?
അതെ അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ, കർണാടക രജിസ്ട്രേഷനാണ്.
ആ ആ ഓക്കെ,
അവിടെ പ്രൈവറ്റ് വണ്ടി യൂസ് ചെയ്തത്. ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് ത്രീ ആണ് വരുന്നത്.
ആ മൂന്നെണ്ണം ഉണ്ടല്ലേ?
ആ തേർഡ് ഓണർഷിപ്പാണ്.
ഓക്കെ,
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി. ആ അതെ അതെ അതെ.
മെയിൻ വണ്ടിയല്ലേ? വേറെ റീപ്ലേസ്മെന്റ് ചോദിക്കണോ?
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തായാലും ഇല്ല.
അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലേ?
അതെ അതെ ചെറിയ അതെ അതെ ഇതൊക്കെ പ്രീമിയം വെഹിക്കിൾസ് അധികം ഓട്ടോമാറ്റിക്കലാണ്.
ഇത് ഓട്ടോമാറ്റിക് തന്നെ
അതെ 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 അതേ പോവുള്ളൂ.
ഓട്ടോമാറ്റിക് വരുള്ളൂ അല്ലേ? ഓക്കെ, മെയിനായിട്ട് പോവുള്ളൂ അല്ലേ?
മാനുവൽ വണ്ടി മാനുവൽ വണ്ടികൾ പോവില്ല, പ്രീമിയം വണ്ടികൾ കുറവാ.
പോരാ. ഓക്കെ, എത്ര വണ്ടികൾ ചോദിക്കണം എന്നാലേ
ഇത് നമ്മൾ പതിനാറര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
നിലവിൽ ചോദിക്കണതിന്?
ആ അതെ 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 ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ഓക്കെ,
പിന്നെ ഇതേപോലെ ഇത് കർണാടക പ്രൈവറ്റ് ആണ്. ഇനി ജെ എച്ച് രജിസ്ട്രേഷൻ ഒരു വണ്ടി നമ്മുടെ അടുത്തുണ്ട്, സ്റ്റോക്ക് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ആ
പിന്നെ വർക്ക് ഇൻ പ്രോഗ്രസ്സിലാണ്.
ആ അത് പതിമൂന്നര ഇതേ സാധനം തന്നെ,
അത് നമ്മൾ പതിമൂന്നര ലക്ഷം റുപ്യ കൊടുക്കും. സെയിം, ഓൾമോസ്റ്റ് സെയിം ആണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ, കിലോമീറ്ററിലൊക്കെയുള്ള മാറ്റങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം ആ വണ്ടി.
അത്രേ ഉള്ളൂ അല്ലേ? എന്തായാലും കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് എത്ര മൈലേജ് കിട്ടുന്നുണ്ടോ ഇപ്പോൾ ഡീസലാകുമ്പോൾ?
ഇത് ക്യൂ ത്രീ ടു ലിറ്റർ ആണ്.
ആ
ഇത് അത്യാവശ്യം മൈലേജ് ഉള്ളൊരു വണ്ടിയാണ് Audi Q three. Audi Q three ഇപ്പോൾ ഏകദേശം അപ് ടു പതിനെട്ട് വരെയൊക്കെ മൈലേജ് കിട്ടും.
ഏ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഏ മൈലേജ് ഉണ്ടോ പോലെ?
ആ പിന്നെ അത്രയും നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി.
ഓ, ഉള്ള വണ്ടിയാണല്ലോ അല്ലേ? മാക്സിമം ലോൺ നമ്മളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത്
അതായത് കർണാടക രജിസ്ട്രേഷൻ ആണെങ്കിൽ അവിടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ള നെയിം ട്രാൻസ്ഫർ ഒക്കെ ചെയ്തിട്ട് നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
ലോൺ കൊടുക്കാം. ഇത് മാറാത്ത നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും,
ആ ഇവ കാരണം കേരളത്തിലേക്ക് ട്രാൻസ്ഫർ അങ്ങനെ വേണമെന്നില്ല. അവർക്ക് അഡ്രസ്സുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നെയിം ട്രാൻസ്ഫർ ചെയ്തിട്ട്.
നേരെ ചെയ്ത് കൊടുക്കാമല്ലേ? ഇവിടെ കേരളത്തിലുള്ള ആൾക്കാർ
ഇതെന്താ വെച്ചാൽ കർണാടക പ്രൈവറ്റ് വെഹിക്കിളാണ്, ഓൾറെഡി ലൈഫ് ടാക്സ് അടച്ച വണ്ടി കർണാടകയിൽ.
ആ ആ
അപ്പോൾ അവർക്ക് കസ്റ്റമർക്ക് എന്താ വെച്ചാൽ അവർ അവിടെ ഒരു അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമുക്ക് നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
യെസ് യെസ് അഡ്രസ്സ് വേണേ.
ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ.
അടുത്ത വണ്ടി പിന്നെ ഒരു പോണ്ടിച്ചേരിയില്ലേ ബെൻസ്?
പോണ്ടിച്ചേരി. അതെ അതെ മെഴ്സിഡസിൻ്റെ എൻട്രി ലെവൽ ഒരു mid mid size S U V തന്നെ പറയാം. എ ക്ലാസ് കഴിഞ്ഞാൽ ബെൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു വണ്ടിയാണ് G L A two hundred.
ആ ഓക്കെ ഓക്കെ, G L ആ ഓക്കെ, ടു ഹൺഡ്രഡ് ആണല്ലേ?
ആ G L A two hundred sport എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ഓക്കെ,
ഇത് പോണ്ടിച്ചേരി രജിസ്ട്രേഷനാണ്.
ആ
രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ.
പതിനേഴ് മോഡല്.
തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
റെഡ് കളറ്.
ഓണർഷിപ്പ് കാര്യങ്ങൾ നിലവിലുള്ളല്ലേ അല്ലേ?
ഓണർഷിപ്പ് തേർഡാണ് വരുന്നത്. ആ അതെ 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 അതെ.
റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ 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 ഓൾമോസ്റ്റ് ഷോറൂം സർവീസും ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ? ഓക്കെ, എത്ര നമ്മൾ വണ്ടിക്ക് ചോദിക്കേണ്ടതെന്നാൽ?
നമ്മൾ പതിനഞ്ചര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് കേട്ടോ.
പതിനേഴ് മോളിൽ പതിനഞ്ചര ലക്ഷം ചോദിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ആ പതിനഞ്ചര. അതെ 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 ആ അതെ അതെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് അങ്ങനെ ഒരു കിട്ടിയത് വണ്ടി ആയതുകൊണ്ട് നമുക്ക് വില കുറച്ച് കൊടുക്കാം.
കുറച്ച് വില കുറഞ്ഞോ? അങ്ങനെ കൊടുക്കുകയാണല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതുമാ ലോണിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര കയറിപ്പോ?
ഇതും പോണ്ടിച്ചേരിയാണ്. അഡ്രസ്സുള്ള കസ്റ്റമർക്കാണെങ്കിൽ കേരളത്തിലൊക്കെ ട്രാൻസ്ഫർ ചെയ്യാതെ നെയിം ട്രാൻസ്ഫർ ചെയ്തിട്ട് നമുക്ക് ലോണൊക്കെ കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ഇത് പത്ത് ലക്ഷം രൂപ വരെ ഈ വഴി ജി എൽ I നമുക്ക് ലോണും പ്രൊവൈഡ് ചെയ്യാം.
ആ പത്ത് ലക്ഷം വരെ കയറും.
ആ അതെ അതെ പ്രൊഫൈല് നേരത്തെ പറഞ്ഞ പോലെ.
ഓക്കെ, മെയിനായിട്ട് നമ്മൾ പറഞ്ഞ പ്രൊഫൈലാണല്ലോ അല്ലേ?
ആ അതെ, yes yes yes
okay, ആളുകളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
yes yes yes
ഇതിപ്പോൾ കേരള നമ്പർ ആക്കാൻ എത്ര റേറ്റ്
അത് നമ്പർ ആക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വരും.
എന്തായാലും വരുമല്ലോ അല്ലേ?
വരും വരും കാരണം ആ യെസ് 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 ആ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നെയിം ട്രാൻസ്ഫർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഞാൻ അല്ലാതെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നേരെ ലോൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാമല്ലോ അല്ലേ? അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ താറില്ലേ?
ആ അതെ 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 ഇത് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ.
താറങ്ങനെ ഇത് ഇരു ആ
Mahindra Thar four wheel manual ആ ടോപ്പാണ്.
ആ ടോപ്പാണ്, മാനുവൽ ആണല്ലേ?
ആ ടോപ്പ് സബ് ടോപ്പ്, അതെ മാനുവലാണ്.
ഓക്കെ,
ഇത് എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഏ ഇത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ കൊടുക്കാൻ കേട്ടോ, നമ്മൾ വെറുതെ വില പറയല്ല.
കൊടുക്കാൻ.
പതിമൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്കൊക്കെ നമ്മൾ ഡെലിവറി കൊടുക്കും.
ആ അതെ അതെ. എത്ര? പതി പതിമൂന്ന് മുക്കാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് ഇത് കൊടുക്കാമല്ലോ അല്ലേ?
പതിമൂന്നേ മുക്കാൽ വണ്ടി കൊടുക്കും. ആ അതെ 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 ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് ലക്ഷം റുപ്യ വരെ ഫൈനാൻസും കിട്ടും.
ഓക്കെ, ഇത് മാക്സിമം കയറും ചെയ്യാമല്ലോ അല്ലേ?
ആ അതെ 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 അത് സിംഗിൾ സിംഗിൾ ഓണറാണ്.
ഓക്കെ, ഇത് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ആ
പ്രോപ്പർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള ഉള്ളൊരു വണ്ടി.
ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.